പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്ത് അടുക്കു വെക്കുന്നതിനെ ചൊല്ലി തർക്കം ഇവിടെ അടുക്കു വെക്കാനുള്ള ദേവസ്വം ഭരണസമിതി അംഗങ്ങളുടെ ശ്രമം ഒരു ഭാഗം തടഞ്ഞു ഷൂറിനാട് പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത് സമ്പ്രദായം ഒരു വർഷത്തെ പൂജ അത് ആ ഊരാളി ആ ഊരാളിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോഴത്തെ പോലീ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചുകൊണ്ട് ഈ പൂജ ഇത് നടത്തണമെന്ന് പറഞ്ഞു തരിക അതുകൊണ്ട് ഞങ്ങളൊരു ജീവനുള്ള കാലം വരെ ഇത് ഞങ്ങളിവിടെ സമ്മതിക്കത്തില്ല ഞങ്ങൾ ഈ കുടുംബത്തിൻ്റെ ഒരു ഊരാളിയെ കൊടുത്തിട്ടുണ്ട് ആ ഊരാളി അല്ലാതെ വേറെ ഊരാളിയെ കൊണ്ടുവച്ച് നടത്താൻ പറ്റത്തില്ല പോരുവഴി പെരുവിരുത്തി മലനട ദുര്യോധന ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കടുത്താശേരി കൊട്ടാരത്തിൽ അടുക്കുവെച്ച് വെച്ച് അനുവാദം വാങ്ങാനുള്ള ദേവസ്വം ഭരണസമിതി അംഗങ്ങളുടെ ശ്രമമാണ് ഒരു വിഭാഗം തടഞ്ഞത് മലനട ദുര്യോധന ക്ഷേത്രത്തിൽ പ്രധാന ചടങ്ങുകൾക്ക് മുന്നോടിയായി മൂലസ്ഥാനത്ത് അടുക്കുവെച്ച് അനുവാദം വാങ്ങുന്ന ആചാരമുണ്ട് ഇതിന്റെ ഭാഗമായാണ് ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ മൂലസ്ഥാനത്തെത്തിയത് അത് അതാ അതിൻ്റെ അപ്പൂപ്പനെ അടക്കിയ പിന്നെ ആൾത്തറയാണ് ഒരു പെരിപടി ജില്ല മലിനെ ഇപ്പോഴത്തെ മലനാട് ആൾത്തറ സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളുടെ പൂർവികന്മാർ ഉണ്ടാക്കി വെച്ചിരുന്ന നിർമ്മിച്ചത് ആയ ഒരു പീഠസമർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മലനാട് ദേവസ്വത്തിന് കത്ത് കൊടുക്കുകയും അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയും ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അപ്പോൾ അവർ അത് നേരിട്ട് ഇത് തടയുകയും ഹൈക്കോടതി നമ്മൾ അവർ കേസ് കൊണ്ടു ഹൈക്കോടതി അത് പറഞ്ഞത് അന്ന് രണ്ട് കൂട്ടരെയും കൂടെ വിളിച്ച് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ച് പീഠം സമർപ്പിക്കണമെന്നാണ് പക്ഷേ അതുവരെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ഇരുന്ന് അവർ പൈസ കൊടുത്തുകൊണ്ട് അതിൻ്റെ പിന്നെ അത് തടയുകയാണോ ഉണ്ടായത് എന്നിട്ടും നമ്മൾ അപ്പൂപ്പൻ്റെ ശക്തി കൊണ്ട് ആ പീഠം ഇവിടെ കൊണ്ട് ഉറപ്പിക്കുകയും അതിൻ്റെ സമർപ്പണ കാര്യങ്ങളെല്ലാം നേരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യുകയുണ്ടായി അത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ ഞങ്ങളുടെ ഈ കടത്താൻശ്ശേരി കുടുംബത്തിൻ്റെ ട്രസ്റ്റിൻ്റെ ഒരു ഊരാളിയുണ്ട് ഇവിടുന്ന് ആ ഊരാളിയെ കൊടുക്കുന്നത് കടത്താഞ്ചേരി കുടുംബാംഗങ്ങളാണ് അത് ആ കുടുംബാംഗങ്ങൾ പിന്നെ ആ ഗൂരാളി കൊടുക്കുമ്പോൾ അതിൻ്റെ കുടുംബ മൂപ്പൻ എന്ന് പറയുന്ന ആൾ സ്ഥാനവർണം ചെയ്യണം നമ്മൾ ഈ ഗുരാളി അത് നാല് വീടന്മാരും നാല് കുടുംബക്കാരും ഈ ചെയ്താണ് ഊരാളിയെ മലക്കി കൊടുക്കുന്നത് എന്നാൽ ക്ഷേത്രത്തിലെ മുഖ്യ ഊരാളിയെ ദേവസ്വത്തിന്റെ നിർദ്ദേശങ്ങൾ ലംഘിച്ചതായി ആരോപിച്ച് നേരത്തെ പുറത്താക്കിയിരുന്നു ഊരാളിയെ പുറത്താക്കിയതിനെ ചോദ്യം ചെയ്താണ് ഒരു വിഭാഗം മൂലസ്ഥാനത്ത് അടുക്കു വെക്കുന്നത് തടഞ്ഞത് ഇത് സംഘർഷത്തിന് കാരണമാവുകയായിരുന്നു ചൂർനാട് പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത് ന്യൂസ് ബ്യൂറോ ചക്കുവള്ളി